എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും കൃഷ്ണ വിഗ്രഹമോ ചിത്രമോ ഉണ്ടാകാത്തതായിട്ട് ഒരു ഹൈന്ദവ ഭവനങ്ങളും ഉണ്ടാവുകയില്ല. എത്ര തന്നെ ഇഷ്ടദൈവങ്ങൾ വേറെയുണ്ടെങ്കിലും കൃഷ്ണ ഭഗവാനെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ആരാധിക്കാത്തവരായിട്ട് ഒരു വിശ്വാസികളും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ ചിലരെങ്കിലും പറയുന്നു ഭഗവാൻ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന്. അത് എങ് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കൃഷ്ണൻ എല്ലാ വിശ്വാസികളുടെയും ഹൃദയത്തിലാണ് വസിക്കുന്നത്. ഭഗവാന്റെ ജനനം മുതൽ തുടങ്ങി ബാല്യകാലം വളരെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നെങ്കിലും വളരെ പുഞ്ചിരിയോടെ മാത്രമേ ഭഗവാൻ ഏത് പ്രശ്നങ്ങളും തരണം ചെയ്തിട്ടുള്ളൂ. തൻ്റെ യഥാർത്ഥ ഭക്തരെ ഭഗവാൻ ചേർത്ത് നിർത്തുന്നുമുണ്ട്. ഭഗവാൻ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പറയുന്നവർ അറിയേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കഥ പറഞ്ഞു തുടങ്ങാം. മഹാഭാരത യുദ്ധം അവസാനിച്ചു. കൗരവരെല്ലാം നശിച്ചു. പാണ്ഡവർ വിജയിക്കുകയും ചെയ്തു. ദ്രൗപദി കഴിഞ്ഞുപോയ സംഭവങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്ന സമയം ഭഗവാൻ കൃഷ്ണൻ അവിടെ എത്തി ദ്രൗപദിയോട് ചോദിച്ചു, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്? നിന്റെ അപമാനത്തിന് പ്രതികാരം ചെയ്തതിൽ നീ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ദ്രൗപദി പറഞ്ഞു, ഗോവിന്ദ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ദുശ്ശാസനൻ എൻ്റെ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് സഭയിൽ വസ്ത്രാക്ഷേപം നടത്തിയപ്പോൾ അവസാന നിമിഷം മാത്രമാണ് എന്നെ രക്ഷിക്കുവാനായി വന്നത്. എന്നാൽ സഭയിൽ കുറേ സമയത്തോളം കുറേ സമയം ഞാൻ അപമാനിക്കപ്പെട്ടു. വസ്ത്രാക്ഷേപത്തിനായി ദുശ്ശാസനൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ എന്തുകൊണ്ട് എന്നെ രക്ഷിക്കുവാൻ നീ വന്നില്ല? അപ്പോൾ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു, അത് എൻ്റെ തെറ്റല്ല. ദുശ്ശാസനൻ നിൻ്റെ അടുക്കൽ വരുമ്പോൾ നീ എന്നെ ഓർത്തില്ലല്ലോ. ആ സമയം നിങ്ങൾ സ്വന്തം ശക്തിയിൽ വിശ്വസിച്ച് അവനെതിരെ പോരാടി. നിങ്ങളെ സഭയിലേക്ക് വലിച്ചിഴച്ചപ്പോൾ തന്നെ എന്നെ ഒഴികെ എല്ലാവരെയും സഹായത്തിനായി വിളിച്ചു. ആരും തന്നെ നിങ്ങളെ സഹായിക്കാനില്ലെന്നറിഞ്ഞപ്പോൾ മാത്രം എന്നെ സഹായത്തിനായി വിളിച്ചു. വിളിച്ചപ്പോൾ ഉടനെ തന്നെ ഞാൻ എത്തിയില്ലേ? ഞാൻ വസിക്കുന്നത് ദ്വാരകയിലോ വൈകുണ്ഠത്തിലോ അല്ല, ഒരു യഥാർത്ഥ ഭക്തൻ്റെ ഹൃദയത്തിലാണ്. ദുശ്ശാസനൻ നിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ നിന്നെ രക്ഷിക്കാനായി ഞാൻ വരുമായിരുന്നു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന, ചിലരുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാത്തതെന്ന്. നമ്മുടെ ഓരോ ഭക്തരുടെയും ഹൃദയത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. ഭക്തിയോടെ വിളിച്ചാൽ മാത്രമേ, പ്രാർത്ഥിച്ചാൽ മാത്രമേ, അതായത് നമ്മൾ ആവശ്യപ്പെട്ടാൽ മാത്രമേ കൃഷ്ണൻ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുകയുള്ളൂ.
നമുക്കരികിലേക്ക് വരികയുള്ളൂ. നമുക്കറിയാലോ, കൃഷ്ണഭക്തനും ബാല്യകാല സുഹൃത്തുമായ കുചേലൻ വളരെ ദാരിദ്ര്യത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ പോലും കൃഷ്ണനെ കാണാൻ വന്നപ്പോൾ മാത്രമാണ് കൃഷ്ണൻ ദരിദ്രനായ കുചേലനെ ധനികനാക്കിയത്. നമ്മുടെ കർമ്മം ചെയ്യുകയും കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ തീർച്ചയായും ഭഗവാൻ കേൾക്കുന്നതാണ്. ഒരിക്കൽ ഒരു കുട്ടി ഗുരുവിനോട് ചോദിച്ചു, പരീക്ഷ അടുത്തു, ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ, ഭക്തിപൂർവം പ്രാർത്ഥിച്ചാൽ ഞാൻ പാസ്സാവില്ലേ ഗുരുജി എന്ന്. അപ്പോൾ ഗുരുജി കുട്ടിയോട് പറഞ്ഞു, കൃഷ്ണൻ നിന്റെ പ്രാർത്ഥന കേൾക്കും, പക്ഷേ ആരാണോ അവൻ്റെ കർമ്മം ചെയ്യുന്നത്, അവൻ്റെ കടമ ചെയ്യുന്നത്, അങ്ങനെയുള്ളവരുടെ നിർമ്മല ഭക്തിയിൽ കൃഷ്ണൻ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുന്നു, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. അല്ലാതെ ഒരു പ്രവൃത്തിയും ചെയ്യാതെ, നമ്മുടെ കടമകളൊന്നും ചെയ്യാതെ വെറുതെ ഭക്തിപൂർവ്വം കൃഷ്ണനെ വിളിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അറിയാതെ ഒരു കാര്യവും നടക്കുന്നുമില്ല, ഒരു ഇല പോലും അനങ്ങുന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാൻ അറിയുന്നുമുണ്ട്. നമ്മുടെ നിർമ്മല ഭക്തിയിൽ നമ്മെ ഭഗവാൻ അനുഗ്രഹിക്കുന്നുമുണ്ട്. ഇത് നമ്മൾക്ക് അറിയണമെങ്കിൽ, ഇത് നമ്മൾ അനുഭവിച്ചറിയണമെങ്കിൽ നമ്മ നമ്മുടെ ഭക്തി നിഷ്കളങ്കമായിരിക്കണം, പ്രവൃത്തി സത്യസന്ധമായിരിക്കണം. മാനവസേവ മാധവസേവ എന്ന് കേട്ടിട്ടില്ലേ? അശരണർക്ക് ആശ്രിതരാകുമ്പോഴും ദീനരെ സംരക്ഷിക്കുമ്പോഴും പാവപ്പെട്ടവർക്ക് ഭക്ഷണം ദാനം ചെയ്യുമ്പോഴും ഭഗവാൻ നമ്മോടൊപ്പമുണ്ടാകുന്നു. നിങ്ങളുടെ ഭക്തി ഇപ്രകാരമാണെങ്കിൽ ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾ കർമ്മം ചെയ്താൽ മാത്രം മതി, അതിൻ്റെ ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക, ഭഗവാൻ കൂടെയുണ്ടാകും. നിങ്ങളുടെ പൂജാമുറിയിൽ കൃഷ്ണവിഗ്രഹമുണ്ടെങ്കിൽ വെറും തറയിൽ വയ്ക്കാതിരിക്കുക. കൃഷ്ണവിഗ്രഹത്തിന് മുൻപിൽ നമ്മൾ ഭക്തിയോടെ നിത്യവും പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥനയുമായി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവ് എനർജി മാത്രം നിറയുന്നു. നമ്മളറിയാതെ തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. വളരെ സന്തോഷകരമായും സമാധാനപൂർവവും ഐശ്വര്യപൂർവവും ജീവിതം മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ പൂജാമുറിയിൽ കൃഷ്ണ വിഗ്രഹമുണ്ടെങ്കിൽ അടുത്തു തന്നെ മയിൽപ്പീലിയും ഒരു പാത്രത്തിൽ മഞ്ചാടിക്കുരുവും വയ്ക്കുക. കൃഷ്ണന് ഏറെ പ്രിയപ്പെട്ടതാണ്. ബുധനാഴ്ച വ്രതം എടുക്കുന്നത് സർവ ഐശ്വര്യത്തിനു വേണ്ടിയാണ്. പ്രഭാത സ്നാനം, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം, മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തി തുളസിമാല വഴിപാടായി നൽകുന്നതും വ്രതത്തിൻ്റെ ഭാഗമാണ്.
ശ്രീകൃഷ്ണപ്രീതിക്ക് ബുധനാഴ്ച വ്രതമെടുക്കുന്നത് വളരെ ഗുണകരമാണ്. പൂർണ്ണമായും ഉപവാസമിരിക്കുന്നത് വ്രതത്തിന് ഒന്നുകൂടി പൂർണ്ണ ഫലം നൽകുന്നു. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ വ്രതം എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും ഇല്ലാതായി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും വളരെ ഉയർച്ചയും നൽകുന്നു. ബുധനാഴ്ച കൃഷ്ണപ്രീതിക്ക് ഉത്തമമായ ദിവസമാണ്. അങ്ങനെ എല്ലാവർക്കും കൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.